നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള കോനിക്കര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ബൊട്ടീക് ജ്വല്ലറിയുടെ ഉദ്ഘാടനം നടന്നു.
ഇൻഫ്ലുവൻസർ ദുവ മറിയം ഉദ്ഘാടനം ചെയ്തു. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ബോട്ടിക് ജ്വല്ലറിയായ കോനിക്കര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ബോട്ടിക് ജ്വല്ലറിയിൽ ബ്രൈഡൽസിനായി nine one six H U I D സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻസാണ് ഒരുക്കിയിട്ടുള്ളത്. ചെട്ടിനാട്, നഗാസ്, antique, kundan collections, natural stones and pearls തുടങ്ങി എല്ലാവിധ കളക്ഷനുകളും ഹോൾസെയിൽ വിലയിൽ ലഭിക്കുന്നതാണ്. പതിനെട്ട് കാരറ്റ് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ കമനീയമായ ശേഖരം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള വി വി എസ് ക്ലാരിറ്റിയും ഇ എഫ് കളറോടും കൂടിയ സർട്ടിഫൈഡ് ഡയമണ്ട് ആഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ച് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നൽകുന്ന Kerala ത്തിലെ ഏക ഹോൾസെയിൽ ജ്വല്ലറിയാണ് കോനിക്കര gold and diamonds. Konikkara jewellery managing partner Thomas Konikkara, partner Jacob Konikkara, manager Jino Raphael തുടങ്ങി ബന്ധുമിത്രാദികളും സുഹൃത്തുക്കളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.